അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്താകമാനം ഉള്ള ജനതയിലേക്ക് നിയോഗിതനായ പ്രവാചക ശ്രേഷ്ഠരാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മുത്തുനബിയുടെ ജീവിതത്തെ രേഖപ്പെടുത്തപ്പെട്ട ചരിത്രങ്ങളിൽ ഏറ്റവും പ്രബലമായ ചരിത്രമായിട്ടാണ് പരിഗണിക്കുന്നത്. ലോകത്ത് മറ്റെല്ലാ അമ്പിയാക്കന്മാരുടെയും ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തെ അതിസൂക്ഷ്മമായി, സമഗ്രമായി, വളരെ കൃത്യതയോടുകൂടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇന്ന് നമുക്ക് മുന്നിൽ ലഭ്യമാണ്. ലോകത്ത് മുത്തുനബിയുടെ ചരിത്രം പഠിക്കുന്നവരിൽ മുസ്ലിങ്ങൾ മാത്രമല്ല, മതത്തെ പഠിക്കാൻ വേണ്ടി മാത്രമല്ല, വിമർശനാവശ്യാർത്ഥം പോലും മുത്തുനബിയുടെ ചരിത്രത്തെ പഠനത്തിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ് ലോകം. ആ അർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കേൾക്കുകയും പഠിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക് വിശ്വാസികളായ അനുയായികളായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തികളിൽപ്പെട്ട നമ്മെ സംബന്ധിച്ചിടത്തോളം ആ മുത്തുനബിയെക്കുറിച്ച് നമുക്ക് എന്തറിയാം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ നമ്മളോട് ചോദിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന എൻ്റെ നേതാവും ഞാനും തമ്മിലുള്ള ബന്ധം എന്താണ്, ആ നബിയെക്കുറിച്ച് എനിക്ക് എന്തറിയാം എന്നുള്ളത്. അതുകൊണ്ട് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് വളരെ സമഗ്രമായി എന്നാൽ വളരെ ലളിതമായി ചില കാര്യങ്ങൾ വിവിധ എപ്പിസോഡുകളിലായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. മുത്തുനബിയുടെ ജനനത്തിനു മുമ്പ് മഹാനായ നൂഹ് അലൈഹിസ്സലാമിൻ്റെ കാലത്ത് പ്രളയമുണ്ടായത് നമുക്കറിയാം. നൂഹ് നബിയുടെ സമൂഹത്തിന് മുമ്പുണ്ടായിരുന്ന ആദം നബിയും അതുപോലെ തന്നെ ഇദ്രീസ് നബിയുടെയും ഒക്കെ കാലത്ത് ഉണ്ടായിരുന്ന പ്രവാ സമൂഹം എന്ന് പറയുന്നത് അവർ ഏകദൈവ വിശ്വാസികളായിരുന്നു, ഒരേ ആദർശത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യന്മാരായിരുന്നു. എന്നാൽ പിന്നീട് നൂഹ് നബിയുടെ സമൂഹമായപ്പോഴേക്കാണ് ബഹുദൈവാരാധകരായിട്ട് മാറുന്നത്. അങ്ങനെ ബഹുദൈവാരാധകരിലേക്ക് ആദ്യമായി നിയോഗിതനായ പ്രവാചകൻ എന്ന നിലക്കാണ് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം അറിയപ്പെടുന്നത്. അബുൽ അംബിയ എന്ന പേരിലാണ് നൂഹ് നബി അലൈഹിസ്സലാം അറിയപ്പെടുന്നത്. അവിടുത്തെ വളരെ സുദീർഘമായിട്ടുള്ള പ്രബോധന കാലത്തിനിടക്ക് വിശ്വാസം സ്വീകരിച്ച ചുരുക്കം ചില ആളുകൾ മാത്രമായിരുന്നു എന്ന് നമുക്കറിയാവുന്നതാണ്. എന്നാൽ ആ കാലത്ത് പ്രളയമുണ്ടാവുകയും ആ പ്രളയത്തിൽ ഒട്ടേറെ പേർ ആ പ്രളയത്തിൽ അകപ്പെട്ട് മരണപ്പെടുകയും അതിൽ ലോകത്ത് ബാക്കിയായത് നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ പേടകത്തിൽ അഥവാ കപ്പലിൽ കയറിയിട്ടുള്ള എൺപത് മനുഷ്യരാണെന്ന് ചരിത്രത്തിൽ കാണാം. ആ എൺപത് പേരിൽ നാൽപ്പത് പേർ പുരുഷന്മാരും നാൽപ്പത് പേർ സ്ത്രീകളുമായിരുന്നു.
ഇതിൽ തന്നെ നൂഹ് നബിയും നൂഹ് നബിയുടെ മക്കളായ സാം, ഹാം, യാഫസ്, അവരുടെ ഭാര്യമാർ, ഇങ്ങനെയുള്ള എട്ട് പേരും ബാക്കിയുള്ള എഴുപത്തിരണ്ട് പേരായ നൂഹ് നബിയുടെ അനുയായികളുമായിരുന്നു ആ എൺപത് പേർ എന്ന് ചരിത്രത്തിൽ കാണാം. അതിൽ തന്നെ മഹാനായ സാം അലൈഹിസ്സലാം, സാം എന്ന സന്താനത്തിൽ നിന്നാണ് ലോകത്ത് വന്നിട്ടുള്ള മുഴുവൻ പ്രവാചകന്മാരും ഉണ്ടായത്. ആ പരമ്പരയിലാണ് മുഴുവൻ പ്രവാചകന്മാരും ഉണ്ടായത് എന്ന് ചരിത്രത്തിൽ കാണുന്നു. സയ്യിദുൽ ബഷർ ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങളിൽ ഈ കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരിൽ നിന്നാണ് പിന്നീട് മനുഷ്യ സമൂഹം വളർന്ന് വികസിച്ച് ഒരുപാട് പ്രവാചകന്മാർ വന്നതും വിവിധ പ്രദേശങ്ങളിലേക്ക് മനുഷ്യ സമൂഹം വ്യാപിച്ചതും. അങ്ങനെ നമ്മുടെയും മുമ്പ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് എ ഡി അഞ്ഞൂറ്റി എഴുപതിൽ മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് ഭൂജാതനായത്. അതുമുതലുള്ള ചരിത്രം എന്ന് പറയുന്നത് മറ്റ് പ്രവാചകന്മാരുടെ കൂടി ചരിത്രമാണ്. മുൻകാല പ്രവാചകന്മാർ ഒരു പ്രദേശത്തേക്കോ ഒരു സമൂഹത്തിലേക്കോ മാത്രം നിയോഗിതരായിരുന്നെങ്കിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സർവ്വലോകരിലേക്കും സർവ്വ മനുഷ്യരിലേക്കും സർവ്വകാലത്തേക്കും സർവ്വദേശത്തേക്കും നിയോഗിതനായ പ്രവാചകനാണ്. അതുകൊണ്ടാണ് ആ മുത്തുനബിയെ ലോകം മുഴുവനും ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതും പഠിച്ചുകൊണ്ടിരിക്കുന്നതും. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവചരിത്രത്തെ വളരെ ചുരുങ്ങിയ തരത്തിലുള്ള പഠനത്തിനെങ്കിലും വിധേയമാക്കുകയും ആ മുത്തുനബിയുടെ മഹാത്മ്യത്തെ കൂടുതൽ അടുത്തറിയുകയും ചെയ്യാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.